നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Boys High School മുറ്റത്ത് വിദ്യാർത്ഥി ബോധരഹിതനായി വീണു. സ്കൂളിന് സമീപത്തുള്ള വൈദ്യുതി ലൈനിൽ നിന്നേറ്റ സ്പാർക്കാണോ അപകട കാരണമെന്ന് സംശയമുണ്ട്. മഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മഞ്ചേരി ചെരണി പാലന്തൊടി മുജീബ് റഹ്മാൻ ഷെറീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിഷാമാണ് ബോധരഹിതനായി വീണത്. രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. കുട്ടിയെ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിലെ ഇന്റർവെൽ സമയത്തായിരുന്നു സംഭവം. സ്കൂളിനോട് ചേർന്ന് താഴ്ന്ന നിലയിൽ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നുണ്ട്. വൈദ്യുതി ലൈനുകൾ തമ്മിൽ കൂട്ടിമുട്ടി തീപ്പൊരി വരുന്നതായി കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇത് കണ്ട് ഭയന്ന് വീണതാണോ എന്നും വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റതാണോ എന്നും സംശയമുണ്ട്. വിദ്യാർത്ഥിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന വൈദ്യുതി ലൈൻ അടിയന്തരമായി മാറ്റണമെന്നാവശ്യം ഉയർന്നിട്ടുണ്ട്. News bureau, Manjeri.